ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഇന്ന് ഞാനൊരു സൂത്രമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. വെളുത്ത് പാറാനുള്ള ഒരു ഐഡിയാസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് എത്തിയിട്ടുള്ളത്. എന്തായാലും ദേ ഉള്ള മുടിയൊക്കെ വാരി കെട്ടി ഒതുക്കി വെച്ചിട്ടാവും നമുക്ക് അടുത്ത പണി കേട്ടോ. എന്തായാലും ദേ ബുർജ് ഖലീഫ പോലെ എനിക്ക് തോന്നുക, അതൊന്നുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം കേരളത്തിൽ തന്നെയാണ് ഞാനെന്നുള്ളത്. എന്തായാലും ദേ മുഖമൊക്കെ ക്ലീൻ ആക്കണം. അപ്പം ടിഷ്യൂ പേപ്പർ ഇല്ലാത്തത് കൊണ്ട് മുട്ട പൊതിഞ്ഞ് വെച്ചിരുന്ന പേപ്പറിന് ഞാൻ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് പേപ്പർ ഏതെങ്കിലുമൊക്കെ മതിയെന്നേ. എന്തായാലും ദേ പേപ്പർ ഇട്ട് ഞാനൊന്ന് മുഖമൊക്കെ ഉരയ്ക്കുകയാണ്. ദേ ഒന്നുമില്ല സംഭവം, മേക്കപ്പൊന്നും ഇട്ടിട്ടില്ല. അല്പം എണ്ണ മാത്രം, മുഖം മുറിഞ്ഞു വന്നോ, അല്പം എണ്ണ മാത്രം. ഇതേ നാൽപ്പാമതി എണ്ണ, നമ്മൾ എന്റേത് ഓയിൽ സ്കിന്നല്ല ഡ്രൈ സ്കിന്നായതുകൊണ്ട് ആ എണ്ണ ഇടയ്ക്കൊക്കെ ഞാൻ എടുത്ത്. എന്തായാലും വെളുത്ത് പാറാനുള്ള ഒരു ഐഡിയാസിലാണ് കേട്ടോ. ആകപ്പാടെ തടിച്ചൊന്ന് ഫ്രണ്ടും ബാക്കും ഒക്കെ ഒന്ന് കൂടി ആ പൊട്ട് ഇവിടെ ഇരുന്നോട്ടെ കേട്ടോ, അതാവുമ്പോൾ അവിടെ സുരക്ഷിതമായിട്ടിരിക്കും. എന്നാലും ഞാനിതാ കാപ്പിപ്പൊടിയാണ് കേട്ടോ. ദൈവമേ, ആദ്യം കാപ്പിപ്പൊടി എടുക്കാൻ പോയി എനിക്ക് കിട്ടിയത് മുളകിന്റെ ടിന്നാണ്. എവിടെയാണെന്ന് കാപ്പിപ്രിയായ എന്റെ അമ്മയ്ക്ക് 24 മണിക്കൂറും കാപ്പിയാണ്. എന്തായാലും ഇതിനകത്ത് എനിക്കിപ്പോഴത്തെ ആവശ്യത്തിനുള്ള കാപ്പിപ്പൊടിയുണ്ട്. അത് കഴിഞ്ഞിട്ടും ദേ ഞാനൊരു ബൗളിലെടുത്തിട്ടുണ്ട്. ഈ ബൗളിനകത്ത് നമുക്കുള്ളതൊക്കെ തൂത്ത് പറക്കി എടുക്കാം കേട്ടോ. ഉള്ള കാപ്പിപ്പൊടി, എന്റെ ഫേസ് വലുതായതുകൊണ്ട് 10 രൂപയുടെ കാപ്പിപ്പൊടി മൊത്തത്തിൽ വേണം കേട്ടോ. എന്തായാലും ഞാൻ ഉള്ള കാപ്പിപ്പൊടി അരിച്ചു വാരി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു സ്പൂണ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതൊരു ചേച്ചി പറഞ്ഞു തന്ന ടിപ്സാണ്. ഇന്നലെ കണ്ടപ്പോൾ പറയുക, നീ അങ്ങ് കറുത്തു പോയല്ലോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അപ്പോൾ എന്തായാലും അല്പം പഞ്ചസാര, ഞാൻ എത്തി ഒളിഞ്ഞ് നോക്കിയത് എന്റെ അമ്മയാണ് കേട്ടോ. സീരിയൽ കണ്ടുകൊണ്ടിരിക്കണം അമ്മയാണ് ഇങ്ങ് വരികയാണെങ്കിൽ ഈ വീടിനകത്തിരിക്കുന്ന സാധനം അത്രയും വേസ്റ്റാക്കി കളയുമെന്ന് പറഞ്ഞ് വഴക്കുറയും കേട്ടോ. എന്തായാലും അല്പം പഞ്ചസാര കിട്ടിയിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ദേ നന്നായിട്ട് ഞാൻ കണ്ടോ, പഞ്ചസാരയാണ്, തരി കിടക്കുന്ന പഞ്ചസാര നല്ല അലിഞ്ഞ് നമ്മുടെ മുഖത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പണ്ട് ആൾക്കാർ ചാണകം തറയിലിട്ട് മെഴുകും പോലെ ഞാനിതാ കാപ്പിപ്പൊടി എന്റെ മുഖം മൊത്തം മെഴുകുന്നുണ്ട് കേട്ടോ. എന്ത് കോലാവുമെന്നൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ എന്നെ തന്നെ കണ്ടിട്ട് എനിക്ക് പേടി തോന്നുന്നു. ദയവ് ചെയ്ത് ഈ വീഡിയോ കുട്ടികളുടെ മുമ്പിൽ കാണിക്കരുത്, ആരും കാണാനും നിൽക്കരുത്. പേടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിത്തമല്ല കേട്ടോ. എന്തായാലും നല്ലൊരു സോങ്ങാണ് ഞാൻ പാടുന്നുണ്ടെങ്കിലും സത്യം എന്റെ രൂപം കണ്ടപ്പോൾ എനിക്ക് തന്നെ പേടി തോന്നുകയാണ് കേട്ടോ. എന്റെ അമ്മേ, കറുത്ത ഭൂതാണോ? എന്തായാലും ഇതേ കണ്ടോ, ഞാൻ എന്തായാലും 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ദേ എങ്ങനെയുണ്ട്? ചുന്ദരിയായോ? അടിപൊളിയായിട്ടുണ്ടല്ലേ? മുഖമൊക്കെ നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് നല്ല തിളങ്ങുകയാണ്. എന്തായാലും മുഖത്ത് ഒഴിച്ച വെള്ളമൊക്കെ നേരെ എവിടെയൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിത് നാളത്തേക്കുള്ളതാണോ എല്ലാം ഒട്ടിപ്പറക്കി ഇരിക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് തുടച്ച് നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ഞാൻ എന്തായാലും നല്ല വൃത്തിയെ ക്ലീൻ, മൂക്കിനകത്തൊക്കെ പഞ്ചസാരയൊക്കെ കയറി പെയ്യുന്ന പോലെ തോന്നുക. അടുത്തത് ആഹാ എന്റെ പൊട്ടാണ് കേട്ടോ. എന്തായാലും പൊട്ട് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? മുഖമൊക്കെ നല്ല ബ്രൈറ്റ്നെസ് ആയില്ലേ? അപ്പോൾ ഒന്ന് പ്രയോഗിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ നല്ല ചുന്ദരിയായോ ഞാനിപ്പോൾ? അടുത്ത പുതിയ വിശേഷവും കാഴ്ചയൊക്കെ ഓടി വരാം കേട്ടോ. Tata, bye bye, okay.